ഇപ്പോൾ കുറച്ചായിട്ട് GST പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ അത് വേഗം പ്രോസസ്സ് ആവണില്ല. കുറേ പേർ അതിനെപ്പറ്റി എന്നോട് ചോദിച്ചിരുന്നു, മേഡം ഞാൻ ഇതുപോലെ രജിസ്റ്റർ ചെയ്തിട്ട് ഇത്ര ഡേയ്സ് ആയി, കുറേ ആയി, ഇതുവരെ അത് പ്രോസസ്സ് ആയിട്ടില്ല, എനിക്കിനി GST certificate കിട്ടിയിട്ടില്ല, GST number കിട്ടിയിട്ടില്ല എന്ന് കുറേ പേര് എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ യൂഷ്വലി രജിസ്ട്രേഷൻ്റെ ഫോം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്താൽ 15 ഡേയ്സ് ആണ് അതിൻ്റെ ടൈം. ആ 15 ഡേയ്സിനുള്ളിൽ അവർക്ക് GST രജിസ്ട്രേഷൻ്റെ എൻറോൾമെൻറ്റ് നമ്പറും പിന്നെ സർട്ടിഫിക്കറ്റും കിട്ടും. പക്ഷെ ഇപ്പൊ കുറച്ചായിട്ട് GST പോർട്ടലിൽ എന്തോ പ്രോബ്ലം നടക്കുന്നുണ്ട്. അതുകൊണ്ട് കുറേ പേര് എന്നടുത്ത് ചോദിച്ചിരുന്നു, ഇങ്ങനെ ഞാൻ 2 മാസത്തിന് മേലെയായി കുറേ ദിവസം. അപ്പോൾ പുതിയതായിട്ട് അപ്ലൈ ചെയ്തവരോട് ഞാൻ 15 ഡേയ്സ് വരെ വെയിറ്റ് ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ പിന്നെയും കുറേ പേര് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ ഒരിക്കൽ GST ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരു മെയിൽ അയച്ചിരുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഡിലേ ആവണത് എന്ന് ചോദിച്ചിട്ട്. ഇപ്പൊ 2 ദിവസം മുമ്പ് എന്തുകൊണ്ടാണ് ഈ GST registration process delay ആവണത് എന്ന് പറഞ്ഞിട്ട് GST പോർട്ടലിൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഹായ്, ഞാൻ അഖില, GST പ്രാക്ടീഷണറാണ്. അവരിതിലൊരു മെയിൻ റീസൺ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് വെച്ചാൽ, എന്താണ് ഒരു മെയിൻ റീസൺ പറഞ്ഞിരിക്കുന്നത് എന്ന് വെച്ചാൽ AadharAuthentication ആണ്. ഇപ്പൊ ചിലർക്ക് AadharAuthentication successful ആയിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും രജിസ്ട്രേഷൻ ടൈമിൽ, എന്നാലും ഈ പ്രോസസ്സ് ഡിലേ ആവും. അതായത് ഈ നിങ്ങൾക്ക് GSTIN number കിട്ടാനും പിന്നെ നിങ്ങൾക്ക് GST certificate കിട്ടാനുള്ള പ്രോസസ്സ് ഡിലേ ആവും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ആധാർ Verification കഴിഞ്ഞാൽ കൂടി ആ Verification ടൈമിൽ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസ് കൊടുത്താലും ചില റിസ്ക് പ്രൊഫൈൽസ് ഉണ്ടാവാറുണ്ട്. അതായത് ഇപ്പൊ ചിലർ ചില fake details, fake ID proof ഒക്കെ കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്യണം, അങ്ങനെ കുറെ ഇത് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർ കുറച്ചും കൂടി ടൈം എടുത്തിട്ട് ഇപ്പൊ അവര് 15 ഡേയ്സിനുള്ളത് 30 ഡേയ്സ് ആക്കിയിരിക്കുന്നത്. അതായത് നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ട് 30 ഡേയ്സിനുള്ളിൽ അവർ നിങ്ങളുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങളുടെ AadharAuthentication വെരിഫൈ ആയാലും ഇല്ലെങ്കിലും അവർ 30 ഡേയ്സ് ടൈമാണ് ഇപ്പൊ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ AadharAuthentication successfully ആയിട്ട് കഴിഞ്ഞാലും നിങ്ങളുടെ ആധാറിൽ ഒരു പ്രശ്നവുമില്ല, എല്ലാ ഡീറ്റെയിൽസും പെർഫെക്റ്റ് ആണ്, കൊടുത്തിരിക്കുന്നതെല്ലാം കറക്റ്റ് ആണ്, അങ്ങനെ ആണെങ്കിലും ഇനി അല്ല അഥവാ എന്തെങ്കിലും RiskProfile അവർ ഐഡന്റിഫൈ ചെയ്തു അങ്ങനെ ഉണ്ടെങ്കിലും എന്താണെങ്കിലും അവരിപ്പോൾ 30 ഡേയ്സ് എടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് നിങ്ങളുടെ മിസ്റ്റേക്ക് ആവണം എന്നില്ല, നിങ്ങളുടെ പ്രൊഫൈൽ എല്ലാം പെർഫെക്റ്റ് ആണെങ്കിലും 30 ഡേയ്സ് എടുക്കും. ഇല്ല നിങ്ങളുടെ പ്രൊഫൈൽ അവർ വെരിഫൈ ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും റിസ്ക് ഫാക്ടർ, അതായത് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഡോക്യുമെന്റ്സ് എന്തെങ്കിലും ഫേക്ക് ആണെന്ന് അവർക്ക് തോന്നിയാൽ, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആധാറിൽ എന്തെങ്കിലും മിസ്മാച്ച് ഉണ്ട്, അത് കൊടുത്തിരിക്കുന്ന ഇത് ഫേക്ക് ആണെന്ന് അവർക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നിയാൽ അവർ അതിനെ ഹോൾഡ് ചെയ്ത് വെക്കും. അത് നിങ്ങളുടെ ആധാറിൽ പ്രശ്നമുള്ളത് കൊണ്ട് മാത്രമല്ല, ഇപ്പൊ Verification സക്സസ്ഫുൾ ആയവർക്കും കൂടി 30 ഡേയ്സ് എടുക്കുന്നുണ്ട് RegistrationProcess കംപ്ലീറ്റ് ആവാൻ. അതിന് GST പോർട്ടൽക്കാർ അവർക്ക് നെസസറി സ്റ്റെപ്സ് എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഫേക്ക് പ്രൊഫൈൽ കാരണം നിങ്ങൾ ജെന്യുവൻ ആയിട്ടുള്ള പ്രൊഫൈൽ ആൾക്കാർ, നിങ്ങൾ ജെന്യുവൻ ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും പ്രോബ്ലം വരുന്നുണ്ട്. അതുകൊണ്ട് അത് തടയാൻ വേണ്ടിയിട്ട് GST ഡിപ്പാർട്ട്മെന്റുകാർ അതിന് വേണ്ട നെസസറി സ്റ്റെപ്സ് എടുക്കുന്നുണ്ട്. അത് ഉടനെ തന്നെ നിങ്ങൾക്ക് പഴയതുപോലെ ട്രാക്കിലേക്ക് വരും. ഇപ്പൊ മുമ്പ് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേപോലെ തന്നെ വീണ്ടും വരും. അതിനുള്ള നെസസറി സ്റ്റെപ്സ് എന്തൊക്കെയാണോ വേണ്ടത് അത് GST ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഇതാണ് ഇപ്പൊ ഈ 2 ദിവസം മുമ്പേ വന്നിട്ടുള്ള പുതിയ അപ്ഡേറ്റ്. നിങ്ങൾക്ക് എന്തെങ്കിലും GSTനെ പറ്റിയിട്ട് എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും കൺസേൺസോ എന്തെങ്കിലും ക്വയറീസോ കൺസൾട്ടേഷൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ താഴെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ദയവായിട്ട് വാട്സപ്പ് ചെയ്യുക, ഒരിക്കലും കോൾ ചെയ്യരുത്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് 2 കുട്ടികളെ വെച്ചിട്ട് മാനേജ് ചെയ്യുമ്പോൾ എനിക്ക് ചിലപ്പോൾ നിങ്ങളുടെ കോൾ നേരെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ചില സമയത്ത് കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ആരുടെയും കോൾ വരിക. അപ്പം എനിക്ക് കോളിലും കോൺസെൻട്രേറ്റ് ചെയ്യാനാവില്ല, കുട്ടീനെയും കോൺസെൻട്രേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും ബിസി ആയിരിക്കും. ചിലപ്പോൾ കുട്ടീനെ ഉറക്കണ സമയത്താണെങ്കിൽ ഞാൻ മൊബൈൽ സൈലന്റ് ആക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ കോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ ക്വയറീസ് എന്താണോ ഉള്ളത് അത് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ ക്വയറീസ് എൻ്റെ ഫ്രീ ടൈം കിട്ടുമ്പോൾ ആ ക്വയറീസ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് ഞാൻ കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ക്വയറീസ് എന്തൊക്കെയാണോ ഉള്ളത് അത് ഞാൻ നോക്കിയിട്ട് കൺസൾട്ടേഷൻ ബുക്ക് ചെയ്ത ആ ടൈമിൽ ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരും. ഓൺലൈനിൽ വന്നിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എനി ഡെസ്ക് ഉണ്ടെങ്കിൽ അവരുടെ സപ്പോർട്ടോട് കൂടിയോ അല്ലെങ്കിൽ ജസ്റ്റ് കോളിലൂടെ നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതിലൂടെ വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വയറീസ് എല്ലാം ക്ലിയർ ചെയ്ത് തരും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.